നമസ്കാരം. ദയ ലവലേശമില്ലാത്ത കേരളത്തിലെ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് ചാനലുകൾക്ക് തൽക്കാലത്തേക്ക് കിട്ടുന്ന ഒരു ഈയാം പാറ്റ മാത്രമാണ് യദു എന്നതാണ് വാസ്തവം. അവരെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ ജിജ്ഞാസ നിലനിർത്തുന്ന ഒരു വിഷയം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അത് പൊലിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു പ്രാധാന്യവുമില്ല. എന്നാൽ ആ വെളിച്ചം കാണുമ്പോൾ താനാണ് സർവ്വതും എന്ന് കരുതുന്ന ഈയാം പാറ്റയായി ആ തീയിലേക്ക് പോയി വീണ് കൊടുക്കുകയാണ് ഇങ്ങനെ ഇൻസ്റ്റന്റ് സെലിബ്രിറ്റികളാകുന്ന പലരും. ഏതാനും നാളുകൾക്ക് മുമ്പ് നമ്മൾ റോബിൻ ബസ്സിൻ്റെ ഉടമ ഗിരീഷിനെ കണ്ടു. അടിസ്ഥാനപരമായി ഗിരീഷിന് എന്ത് നേട്ടമുണ്ടായി? ഗിരീഷിന് സർവീസ് നടത്താൻ കഴിഞ്ഞിട്ടില്ല, ലക്ഷക്കണക്കിന് രൂപ പിഴ ഈടാക്കേണ്ടിയും വന്നു. അതൊരു താൽക്കാലിക ആവേശമായിരുന്നു. അത്തരം ഒരു ആവേശമായി യദുവും മാറിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഗിരീഷിനെ പോലല്ല, ഗിരീഷിന് വാഹനങ്ങളുണ്ട്, ബസ് വ്യവസായത്തിൽ പരിചയമുണ്ട്. പക്ഷേ യദു കേവലം എഴുന്നൂറ്റി പത്ത് രൂപ ഒരു ദിവസം കൂലി വാങ്ങിക്കൊണ്ട് തൻ്റെ കുഞ്ഞിനെ പോറ്റാൻ വേണ്ടി പണിയെടുക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരൻ വാസ്തവത്തിൽ ഈ മാധ്യമങ്ങളുടെ കെണിയിൽ വീണുപോയി എന്ന് പറയേണ്ടിയിരിക്കുന്നു. ചെറുപ്പക്കാരൻ്റെ തൻ്റെ ഇടവും സ്വാഭാവികവും എന്നാൽ സത്യസന്ധമെന്ന് തോന്നുന്ന സമീപനവുമാണ് അയാളെ ഹീറോയാക്കി മാറ്റിയത്. എന്നാൽ എത്ര കാലം ഈ വ്യവസ്ഥാപിത സംവിധാനങ്ങളോട് പിടിച്ചു നിൽക്കാൻ കഴിയും? ഇന്ന് രാവിലെ കുവൈറ്റിൽ നിന്നും ഒരു പ്രമുഖനായ വ്യവസായി എന്നെ വിളിച്ചു. ഒരൊറ്റ ചോദ്യം മാത്രമാണ് എന്നോട് ചോദിച്ചത്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ തർക്കമുണ്ടാവുക സ്വാഭാവികമാണ്. K S R T C bus വേഗതയിൽ മുമ്പോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ പല കാറുകാർക്കും അസ്വസ്ഥതയുണ്ടാവാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ആംഗ്യം കാണിക്കുന്നതും ചീത്ത വിളിക്കുന്നതുമൊക്കെ പതിവാണ്. അങ്ങനെ വിളിച്ചിട്ടുണ്ടാവാം. പക്ഷേ K S R T C driver ആരെയാണ് ആംഗ്യം കാണിക്കുക, ആരെയാണ് ചീത്ത വിളിക്കുക? ആ കാർ ഓടിച്ചിരുന്ന ഡ്രൈവറെ. ആരായിരുന്നു കാർ ഓടിച്ചതെന്ന് ഇപ്പോഴും ഇവരാരും പറയുന്നില്ല. എന്നാലും മേയറും മേയറുടെ സഹോദരൻ്റെ ഭാര്യയും കാർ ഓടിച്ചിരുന്നില്ല, പിൻ സീറ്റിലാണ് ഇരുന്നത്. അപ്പോൾ പിന്നെ അവരെ എന്തിന് ആംഗ്യം കാണിക്കണം? ആംഗ്യം കാണിക്കേണ്ടത് കാർ ഓടിച്ചയാളാണ്. അതാണ് സ്വാഭാവിക നീതി. അതുകൊണ്ട് തന്നെ ആംഗ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് സ്ത്രീകളെയല്ല, സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ട് കൊടുത്തിരിക്കുന്നത് കള്ളക്കേസാണ്. ഇതുപോലും ആരും പരിഗണിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഗണേഷ് കുമാർ സഹായിക്കുന്നു എന്ന തോന്നലുണ്ടായിരുന്നു. പക്ഷെ എത്ര കാലം ഗണേഷ് കുമാറിനെ സഹായിക്കാൻ കഴിയും? ചോദിക്കാൻ ആരുമില്ലാത്ത ഒരു എംപാനൽ ഡ്രൈവർക്ക് വേണ്ടി സർക്കാരിനെയും സി പി എമ്മിനെയും വെറുപ്പിക്കേണ്ട ബാധ്യത ഗണേഷ് കുമാറിനുണ്ടോ? ഇല്ല. ഗണേഷ് കുമാർ ആകെ പറഞ്ഞത് നടപടിയെടുക്കണമെങ്കിൽ അത് നിയമപരമാവണം, അതിനുള്ള ചട്ടങ്ങൾ പാലിക്കപ്പെടണം. മേയർ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കാൻ വകുപ്പില്ല, അതിനുള്ള തെളിവില്ല. ഇതായിരുന്നു ഗണേഷ് കുമാറിന്റെ നിലപാട്. അതുകൊണ്ടാണ് ധൃതി പിടിച്ച് ഡ്രൈവറെ സസ്പെൻഡ് ചെയ്യാതിരുന്നത്. സാമൂഹ്യ അന്തരീക്ഷം ഇപ്പോഴും യദുവിന് അനുകൂലമാണെങ്കിലും മറ്റന്തരീക്ഷങ്ങൾ മേയർക്ക് അനുകൂലമാക്കി മാറ്റാൻ ഇപ്പോൾ സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ട്. അത് സംഘടിതമായ ശ്രമമാണ്. അങ്ങനെയാണ് റോഷിനി എന്ന ഒരു സിനിമാ നടി രംഗത്തെത്തുന്നത്. ഇനി പലരും രംഗത്തെത്തിയെന്ന് വരാം.
C P I M കഴിഞ്ഞ ഒരാഴ്ചയായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഡ്രൈവർ ഒരു ലൈംഗിക മനോരോഗിയാണ്, അയാൾ ഇതിനു മുൻപ് സ്ത്രീകളെ തുണിയഴിച്ച് കാട്ടിയതിൻ്റെ പേരിൽ കേസിൽ പ്രതിയായിട്ടുള്ള ആളാണ്. അതങ്ങോട്ട് വേണ്ടതുപോലെ ഏൽക്കാതെ പോയതോടെ ഒരു സിനിമാ നടിയെ തന്നെ കളത്തിലിറക്കി കളം പിടിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഡ്രൈവർ മോശക്കാരനാക്കുന്ന ബഹളങ്ങളെല്ലാം മുമ്പോട്ട് പോകുന്നു. അടുത്ത ഘട്ടമായി ഡ്രൈവറുടെ ഭാര്യയുടെ രംഗപ്രവേശമായിരിക്കും. അവർ തമ്മിൽ യോജിപ്പിലല്ല എന്ന് ഏതാണ്ട് ബോധ്യമായിട്ടുണ്ട്. ഒരു കുഞ്ഞിനെ യദു ഒറ്റയ്ക്ക് വളർത്തുകയാണ്. ഈ ഡ്രൈവർ യദു മഹാമോശക്കാരനാണ് എന്ന തരത്തിൽ ഇനി രംഗത്ത് വരാൻ പോകുന്നത് യദുവിൻ്റെ ഭാര്യയായിരിക്കും. അങ്ങനെയുള്ള പല ആയുധങ്ങളും അവർ മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് സാങ്കേതികമായി കുരുക്കാവുന്ന വഴികളെല്ലാം തേടിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ആരോപണങ്ങൾ ഇപ്പോൾ തന്നെ അന്തരീക്ഷത്തിൽ ഉയർന്നു കഴിഞ്ഞു. ഒന്ന്, മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ബസ് ഓടിച്ചു എന്ന ഗുരുതരമായ കുറ്റകൃത്യമാണ് ഇനി ആദ്യം ചുമത്തപ്പെടുക. പോലീസ് റിപ്പോർട്ട് അങ്ങനെയാണെന്ന് പറയുന്നു. അതായത് തൃശ്ശൂർ മുതൽ തിരുവനന്തപുരം വരെ യദു ഓടിച്ച വാഹനത്തിൻ്റെ സമയമൊക്കെ പരിശോധിച്ച് പത്ത് മിനിറ്റ് മാത്രമാണ് ബസ് വിശ്രമിച്ചത്. പക്ഷേ ഏതാണ്ട് ഒരു മണിക്കൂർ നേരം ഇതിനിടയിൽ യദു ഫോണിൽ സംസാരിച്ചു എന്ന് കണ്ടെത്തുകയാണ്. ഈ ഒരു മണിക്കൂർ ബസ് ഓടിച്ചപ്പോഴായിരിക്കുമല്ലോ സ്വാഭാവികമായും സംസാരിച്ചത്. ഈ സംഭാഷണം ഇത് കുഴപ്പമായി മാറും. ഇത് തെളിയിക്കാൻ എളുപ്പമാണ്. ഇത് സത്യമാവാനാണ് സാധ്യത. നമുക്കറിയാം, നമ്മുടെ K S R T C ഡ്രൈവർമാരും മറ്റ് ഡ്രൈവർമാരും ഒക്കെ അവരുടെ വണ്ടി ഓടിക്കലിനിടയിൽ ഫോൺ വന്നിട്ട് എടുക്കാറുണ്ട്. നിയമവിരുദ്ധമാണ്. നമ്മളെല്ലാം അങ്ങനെ ചെയ്യാറുണ്ട്. നമുക്ക് പിന്നെ കാറിൽ ബ്ലൂടൂത്ത് ഉണ്ട് എന്ന് ന്യായീകരിച്ച് നിൽക്കാം, പക്ഷെ ബസ്സിൽ അതില്ല. അതുകൊണ്ട് തന്നെ ബസ് ഓടിക്കുന്നതിനിടയിൽ ഫോൺ എടുത്തു എന്നത് ഒരു കുറ്റകൃത്യമായി ചാർജ് ചെയ്താൽ അത് തെളിയിക്കാൻ എളുപ്പമാണ്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകാം. എന്നാൽ സകല ഡ്രൈവർമാരും അങ്ങനെ ചെയ്യാറുണ്ട് എന്ന വാസ്തവം ആരും ശ്രദ്ധിക്കുന്നില്ല. കാരണം ആരുടെയും ഫോൺ റെക്കോർഡ്സ് എടുത്ത് പരിശോധിക്കാറില്ല. ഇവിടെ യദുവിൻ്റെ ഫോൺ റെക്കോർഡ്സ് എടുത്ത് പരിശോധിച്ചു. അതുകൊണ്ട് തന്നെ യദു അതിൽ കുരുങ്ങുക തന്നെ ചെയ്യും. ഇതിനെ ആർക്കും ന്യായീകരിക്കാൻ കഴിയില്ല. വാഹനം ഓടിക്കുമ്പോൾ മൊബൈലിൽ സംസാരിച്ചത് യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ ആ കുറ്റകൃത്യത്തിന്റെ പേരിൽ ന്യായീകരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. ഇതായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമായി വരാൻ പോകുന്നത്. അതിനിടയിലായിരിക്കും ഭാര്യയുടെ രംഗപ്രവേശം. ഇതിനോടൊപ്പം ഈ മെമ്മറി കാർഡ് മോഷ്ടിച്ചത് യദുവാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ പോലീസിനൊരു പ്രയാസവുമില്ല. മെമ്മറി കാർഡ് കണ്ടക്ടർ മോഷ്ടിക്കാനാണ് സാധ്യത കൂടുതൽ. കണ്ടക്ടർ സി പി എമ്മുകാരനാണ്. ഡി വൈ എഫ് ഐ നേതാവും എം പിയുമായ എ എ റഹീം കണ്ടക്ടർ രാത്രിയിൽ പലതവണ സംസാരിച്ചിട്ട് ഇതൊക്കെ പുറത്തു വന്നതാണ്. അതുകൊണ്ട് തന്നെ കണ്ടക്ടർ മോഷ്ടിച്ചതാവാനാണ് സാധ്യത. പക്ഷേ യദു പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങിയതിനു ശേഷം ഡിപ്പോയിൽ പോയി, അത് ഡി ടി ഒ പറഞ്ഞിട്ട് പോയതാണ്. ആ പോയ വഴി യദു അത് മോഷ്ടിച്ചു എന്ന് വരുത്തി തീർക്കാൻ പോലീസിന് എളുപ്പമാണ്. അടുത്ത പ്രധാനപ്പെട്ട ആയുധം മോഷണക്കേസിൽ പ്രതിയാക്കുക. അതിന് രണ്ട് ഗുണമുണ്ട്. മോഷ്ടാവാണ്, രണ്ട് തെളിവ് നശിപ്പിച്ചു എന്നും പറയാം. ഇതോടുകൂടി യദുവിനെ പൂർണ്ണമായും പൂട്ടാൻ പറ്റും. ഓർക്കണം, മേയർക്കെതിരെ ചാർജ് ചെയ്തിരിക്കുന്ന കേസെന്ന് പറയുന്നത് ട്രാഫിക് തടസ്സമുണ്ടാക്കിയെന്നത് മാത്രമാണ്, പിഴയടച്ചാൽ തീരുന്ന കുറ്റകൃത്യമാണ്. പക്ഷേ യദുവിനെതിരെ മോഷണക്കുറ്റമുണ്ടാവും, തെളിവ് നശിപ്പിക്കലുണ്ടാവും, അപകടകരമായി വാഹനം ഓടിച്ചതുണ്ടാവും, സ്ത്രീകളോട് ലൈംഗിക ചേഷ്ട കാണിച്ചതുണ്ടാവും. അങ്ങനെ യദുവിനെ ജയിലിൽ നിന്നിറങ്ങാൻ കഴിയാത്ത വിധത്തിൽ കുരുക്കാൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിയും. യദു തീർന്നടാ നീ തീർന്നു എന്ന് പറയുന്നതാണ് ഉചിതം. ആരും പിന്തുണയ്ക്കാനുണ്ടാവില്ല. ഇപ്പോൾ കൈരളിയുടെ നേതൃത്വത്തിൽ മാപ്രകളിൽ ഒരു വിഭാഗം യദുവിൻ്റെ പിന്നാലെ വേട്ടയാടാൻ നടക്കുകയാണ്. എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്? അവർക്കൊരിക്കലും സി പി എമ്മുകാരെ കുഴപ്പത്തിലാക്കാൻ സാധ്യമല്ല, സി പി എമ്മിനെ പിന്തുണയ്ക്കുന്നവരെ കുഴപ്പത്തിലാക്കാൻ സാധ്യമല്ല. പോയി എരന്ന് തിന്നടാ തെണ്ടികളെ എന്നൊക്കെയാണ് ഒരു ശാസ്ത്രോപദേഷ്ടാവ് പറഞ്ഞത്, മിണ്ടത്തില്ല. പക്ഷെ പാവപ്പെട്ട ഈ യദു എന്ന് പറയുന്ന ഡ്രൈവറുടെ പിന്നാലെ ഇവർ ക്യാമറയുമായി നടക്കുകയാണ്. യദുവിന്റെ ജീവിതം അവർ കുട്ടിച്ചോറാക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാപ്രകൾ പതിയെ പതിയെ ചുവടുമാറും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഒരാഴ്ച അവരുടെ സ്പേസ് എൻഗേജ്ഡായി, അവർക്ക് പ്രേക്ഷകരെ കിട്ടി. അതിനി കുറച്ച് ദിവസം കൂടി നീണ്ടു നിന്നാൽ നല്ലത്. അതിൻ്റെ തരംഗം, ആ ജിജ്ഞാസ എലമെൻ്റ് അങ്ങ് നഷ്ടപ്പെട്ടാൽ മാപ്രകൾ കൈയൊഴിയും, അവർക്ക് വേറെ വിഷയമുണ്ടാവും. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വേറെ വാർത്തകൾ വരാൻ പോകുന്നു. യദു അക്ഷരാർത്ഥത്തിൽ പെടാൻ പോകുന്നത് ഇനിയുള്ള ദിനങ്ങളിലാണ്. കാരണം ഈ ആവേശവും ആഘോഷവും സെലിബ്രിറ്റി സ്റ്റാറ്റസുമൊക്കെ വൈകാതെ അസ്തമിക്കുന്ന സാഹചര്യമാണുള്ളത്. എല്ലാ അർത്ഥത്തിലും യദുവിനെ പൂട്ടാൻ സർക്കാർ തീരുമാനിച്ചാൽ തീരുമാനിച്ചതാണ്. പലപ്പോഴും സർക്കാർ പോലുള്ള സംവിധാനങ്ങളോടെ, അവരെ നിയന്ത്രിക്കുന്ന സി പി എം പോലുള്ള സംവിധാനങ്ങളോട് നമ്മൾ പൊരുതുമ്പോൾ നൂറ് ശതമാനവും നമ്മൾ ക്ലീൻ ആയിരിക്കണം, അല്ലെങ്കിൽ കുഴപ്പമാകും. സർക്കാർ നമ്മളെ വേട്ടയാടാൻ എത്തുന്നത് പോലും ഏതെങ്കിലും ഒരു കുഴപ്പത്തിൽ നിങ്ങളെ പിടിച്ചിടുമെന്ന വിശ്വാസത്തിലാണ്. കാരണം നമ്മളാരും പെർഫെക്റ്റ് ആയിട്ടല്ല ജീവിക്കുന്നത്. പരമാവധി സത്യസന്ധമായി ജീവിക്കുന്നു, പരമാവധി ശരിയായി ജീവിക്കുന്നു എന്നതല്ലാതെ നൂറ് ശതമാനം പെർഫെക്റ്റായി നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടാവും. അത്ര കരുതലെടുത്തില്ലെങ്കിൽ അകത്താവും. അതുകൊണ്ടാണ് പറഞ്ഞത്, ചെറിയ കാര്യങ്ങളിൽ പോലും ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. യദുവിന് സംഭവിച്ചിരിക്കുന്നത് അതാണ്. ഇനി വരാൻ പോകുന്നത് യദുവിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ കുത്തിപ്പൊക്കി യദുവിനെ ഒരു കൊടും ക്രിമിനലാക്കി ജയിലിലടയ്ക്കാൻ സർക്കാർ വിജയിക്കുമെന്നതാണ്. സർക്കാർ സംവിധാനങ്ങളോട് ഏറ്റുമുട്ടാൻ പോയാൽ അവർക്ക് എളുപ്പമാണ് നമ്മളെ തകർക്കാൻ. അതുകൊണ്ടാണ് ആരും ഇതിനൊന്നും പോകാതെ നീങ്ങുന്നത്. ഇങ്ങനെ ചിലരൊക്കെ സാധാരണക്കാരുടെ ശബ്ദമായി രംഗത്ത് വരുമ്പോൾ ജനങ്ങൾക്ക് വികാരമുണ്ടാവും. ആ വികാരം വലിയ താരപരിവേഷം കൊടുക്കും. പക്ഷേ ആത്യന്തികമായി അനുഭവിക്കാൻ പോകുന്നത് ഈ പ്രതികരണശേഷിയുള്ള ചെറുപ്പക്കാരൻ തന്നെയാവും.